ചുരുളി സിനിമയെപ്പറ്റി പറയുമ്പോൾ അത് കളികേമിനാറിലെ കുറ്റവാളികൾ എന്നുള്ള എൻ്റെ കഥ, അത് എന്നോട് ആ കഥയുടെ യഥാർത്ഥ സംഭവം പറയുന്നത് പേരാവൂർ ഉള്ള ജോസാർ എന്ന് പറയുന്ന പേരാവൂർ സ്റ്റേഷനിൽ നിന്ന് റിട്ടയറായ ജോസാർ എന്ന് പറയുന്ന SI ആണ്. അദ്ദേഹം പറഞ്ഞ കഥ കർണാടകത്തിലെ ഒരു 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 അള്ളിയിലുള്ള ഒരു മലയാളി സെറ്റിൽമെൻറ്റ്, അവിടേക്ക് പോയി ഒരു കുറ്റവാളി അന്വേഷിച്ച് അദ്ദേഹം പോവുകയും അവിടെ ചെന്നിട്ട് ആ എന്തെല്ലാമാണോ അവിടെയുള്ള മനുഷ്യർ ജീവിക്കുന്നത് അതിലെല്ലാം അങ്ങ് അഭിരമിച്ച് ജീവിക്കുകയും ചെയ്യാണ് അവർ. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പം പല കാര്യങ്ങളും കുറ്റകൃത്യമല്ല. ഇപ്പം വ്യാജമദ്യം ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളത് അവിടെ കുറ്റകൃത്യമല്ല, തെറി പറയുക എന്നുള്ളത് അവിടെ കുറ്റകൃത്യമല്ല, പിന്നെ വ്യഭിചാരം അവിടെ കുറ്റകൃത്യമല്ല, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ, വേട്ട അവിടെ കുറ്റകൃത്യമല്ല. അപ്പം ഇങ്ങനെ ആ കുറ്റകൃത്യങ്ങളിൽ മുഴുകി ജീവിക്കുന്ന രണ്ട് പോലീസുകാർ അവർ ഒരു പ്രത്യേക സ്ഥലത്തെത്തിക്കഴിയും. ഇതായിരുന്നു ആ കഥയുടെ കൺസെപ്റ്റ്. അപ്പം നിയമപാലകരും കുറ്റകൃത്യങ്ങളും, ഇതാണ് യഥാർത്ഥത്തിലുള്ള സബ്ജക്റ്റ്. ഈ കഥ എഴുതി കഴിഞ്ഞ പാടെ തന്നെ അത് ലിജോ വായിക്കുകയും അങ്ങനെ സിനിമയാകുകയാണ് ചെയ്തത്. ലിജോയുടെ ഒരു ഭാവനയ്ക്കനുസരിച്ച് ആ കഥയെടുത്തു. അതിനകത്ത് ലിജോയുടേതായ ഹരീഷിൻ്റേതായ കുറച്ച് കൂട്ടിച്ചേർക്കലുണ്ടായി. അത് ലിജോ പറഞ്ഞ് ഹരീഷിനെ കൊണ്ട് എഴുതിപ്പിക്കുന്നതാണ്, അത്തരം കൂട്ടിച്ചേർക്കലുകളുണ്ടായി. ഹരീഷ് അതിനകത്ത് വളരെ ഭംഗിയായിട്ട് അതിനകത്ത് മിത്തും, അതായത് ഈ മാടനും മറുത എന്നുള്ള ആ മിത്തിക്കൽ സാധനമൊന്നും നമ്മുടെ അടുത്തില്ല, ഞാൻ എൻ്റെ കഥയിലില്ല. കഥ വളരെ റിയലിസ്റ്റിക്കായ ഒരു കഥയാണ്. അതിലേക്ക് ആ മിത്ത് കൊണ്ടുവരുന്നു. ലിജോ അതിനകത്തേക്ക് ഈ ഏലിയൻ, അന്യഗ്രഹ ജീവി എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടുവരുന്നു. അങ്ങനെ മലയാളത്തിലൊരു കൾട്ട് മൂവിയായിട്ട് അത് മാറുകയാണ്. ലിജോയെ പോലൊരു സംവിധായകൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ സിനിമ സംഭവിച്ചത്. കാരണം അത്തരം ധൈര്യപൂർവ്വം അതിൻ്റെ ആ ജൈവികമായ ആ പരിസരം അതേപോലെ എടുത്തു വെച്ചിട്ട് അതിനൊരു മിസ്റ്റിക്കായിട്ടൊരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി, അതും തനി കേരളീയമായ മിത്തുകളും മറ്റു സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് അതുണ്ടാക്കുന്നത് കൂട്ടണം. അപ്പം ആ ബിംബങ്ങൾ മുഴുവനും തന്നെ കേരളീയമായ, അല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ജനതയുടെ ജീവിതത്തോട് ചേർന്ന് കിടക്കുന്ന മിത്തുകൾ എടുത്തു വെച്ചിട്ടാണ് അത്തരം ഒരു സിനിമ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ സിനിമ മലയാളത്തിൽ ഒരു വലിയ ചർച്ചാ വിഷയമായി മാറിയത്. ഞാൻ പറയുന്നത് തെറി കൊണ്ടാണ് ചർച്ചാ വിഷയമായി മാറിയതെന്നുള്ളത് അത് ആണ് ചിലർ വിചാരിക്കുന്നത്. അല്ല, കാരണം അത്തരത്തിലുള്ളൊരു കൾട്ട് സിനിമ ഉണ്ടാകുമ്പോൾ അത് വിവാദങ്ങളിൽ പെട്ടേ പറ്റുള്ളൂ. അങ്ങനെ കാരണം നമ്മുടെ സ്വാഭാവികമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കലാരംഗത്ത് ഒരു ഓളമുണ്ടാക്കാൻ, അതായത് നമ്മുടെ സ്വാഭാവികമായി വളരെ സുഖകരമായി പോയിക്കൊണ്ടിരിക്കുന്ന ആസ്വാദക സമൂഹം, സുഖകരം എന്ന് പറഞ്ഞാൽ ഒരസ്വസ്ഥതകളും അവിടെ പറ്റില്ല.
അവരുടെ ആസ്വാദന മണ്ഡലത്തിലേക്ക് ഒരു ഓളമുണ്ടാക്കാൻ, ഒരു പുതിയൊരു ചലനമുണ്ടാക്കാൻ ഇതുപോലെയുള്ള സിനിമകൾക്കും സാഹിത്യത്തിനെ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഏത് ലോകത്തെവിടെയുള്ള സാഹിത്യവും സിനിമയും ശ്രദ്ധിച്ചാലറിയാം, ഒരു ചുവട് വഴിമാറി നടക്കുന്നവർക്കാണ്. പുതിയ വഴി വെട്ടുന്നെങ്കിൽ മാത്രമാണ് എന്ത് ഉണ്ടാകുക, പുതിയ ധാരകൾ ഉണ്ടാകുകയുള്ളൂ. ലോക സാഹിത്യത്തിലും മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അത്തരത്തിൽ മലയാള സിനിമാ ചരിത്രത്തിലെ, സാഹിത്യ ചരിത്രത്തിലെ പുതിയൊരു ധാരയുടെ വഴിവെട്ടി തുറക്കലാണ് ചുരുളി സിനിമയിലൂടെ ചെയ്തത്. അതിനുശേഷം നമ്മുടെ ഭാഷയെപ്പറ്റി, അതായത് വിദേശ സിനിമകളും നമ്മുടെ സിനിമകളും താരതമ്യം ചെയ്തുകൊണ്ട് വളരെയധികം ആളുകൾ സംസാരിക്കാൻ തുടങ്ങി. അതിനു മുമ്പ് നമ്മളെല്ലാം വിദേശ സിനിമകളിൽ ധാരാളം അവരുടെ സ്വാഭാവികമായ ജീവിത പരിസരത്ത് ഉപയോഗിക്കുന്ന വാക്കുകൾ അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന കാണുമ്പോൾ ഓ എന്ത് ഭംഗിയായിട്ടുണ്ട്, എന്ത് രസമായിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്ന ആളുകൾ തന്നെ നമ്മളത് ഉപയോഗിച്ചപ്പോൾ അത് തെറിയാണെന്നും പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയാണ് ചെയ്തത്. പക്ഷേ പുതിയ തലമുറയിലെ ആളുകൾ, പുതിയ തലമുറയിലെ കുട്ടികൾ അതിനെ വളരെ പോസിറ്റീവായി എടുത്ത് സിനിമയെ, മലയാള സിനിമയെ ലോക നിലവാരത്തിൽ താരതമ്യം ചെയ്യാൻ തുടങ്ങി. അപ്പം അവർക്ക് മനസ്സിലായി, ഇതാണ് ആദ്യമായിട്ട് സത്യസന്ധമായി മനുഷ്യജീവിതം പറയുന്ന ഒരു സിനിമ എന്ന് അവർക്ക് മനസ്സിലായി. ഇത് സാഹിത്യത്തിലും വളരെയധികം എഫക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയ മുഴുവനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചുരുളി വന്നതിന് ശേഷം ഈ ബ്ലോഗർമാരായിട്ടുള്ള ആളുകൾ അവരൊക്കെ പച്ചയായ ഭാഷയിൽ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അപ്പം അതിന് കൂടുതൽ ആസ്വാദകരുണ്ടാകാൻ തുടങ്ങി. വളരെ ഇപ്പം ഞാൻ പറയട്ടെ, നമുക്കൊരു കമൻറ്റ് കാണുമ്പോൾ, ഇപ്പം നാഗസൈരന്ധ്രി എന്ന് പറയുന്ന സ്ത്രീയൊക്കെ ഒരു കമൻറ്റ് കാണുമ്പോൾ അതിനൊരു സ്വാഭാവികമായ ഒരു മനുഷ്യൻ എങ്ങനെയാണോ പ്രതികരിക്കുക ആ രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങി. അപ്പോൾ ആ പ്രതികരണം നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഉണ്ടായിരുന്നതാണ്. ഇത് പക്ഷേ സാഹിത്യത്തിലോ അവതരണങ്ങളിലോ ഒരു പൊതു പ്ലാറ്റ്ഫോമിലോ ഇല്ലായിരുന്നു. അതിനെ മൊത്തത്തിലൊരു ബ്രേക്ക് ചെയ്യുന്ന സാമൂഹ്യ മാറ്റമാണ് ചുരുളി വന്നോടുകൂടി ഉണ്ടായത്. അപ്പോൾ Churuli സിനിമയെ നമ്മൾ കാണേണ്ടത് മലയാളിയുടെ സാംസ്കാരിക ജീവിതത്തിലെ അതിൻ്റെ പൊള്ളത്തരങ്ങളെ, അല്ലെങ്കിൽ കപട സദാചാരത്തെ, കപടമായി വെച്ചിരുന്ന മുഖംമൂടികളെയൊക്കെ ആ വലിച്ചു കീറി മലയാളിയുടെ യഥാർത്ഥ ജീവിതം കാണിച്ചു തന്ന ഒരു സിനിമ എന്ന് തന്നെ വേണം അതിനെ നമ്മൾ കരുതാൻ. ഞാൻ പറയട്ടെ, ഇപ്പം സോഷ്യൽ മീഡിയ ഒന്ന് എടുത്തു നോക്ക്, എന്തേരം പൊട്ടിയൊലിക്കുന്ന എന്തേരം വൈകൃതങ്ങൾ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറയാണ്, നമ്മൾ വളരെ വളരെ ബിംബങ്ങളെന്ന് കരുതിയിരുന്നവെല്ലാം തകർന്നു പോയി.